പുതിയ കാലഘട്ടത്തിൽ വോട്ടർമാരിലേക്കെത്താൻ സമൂഹ മാധ്യമങ്ങളുടെ സഹായം തേടുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ജൻസികളെയും നഗര വോട്ടർമാരെയും വോട്ടിംഗ് കേന്ദ്രത്തിൽ എത്തിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
നാടോടുമ്പോൾ നടുവേ ഓടണമെന്നതാണ് പഴഞ്ചൊല്ല്. അത് പ്രാവർത്തികമാക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനും. 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കന്നി വോട്ടർമാർ ഉൾപ്പെടെയുള്ള യുവ വോട്ടർമാരെയും നഗരപ്രദേശങ്ങളിലെ വോട്ടർമാരെയും ലക്ഷ്യമിട്ട് വ്യാപക സോഷ്യൽ മീഡിയ ക്യാമ്പയിനാണ് കമ്മീഷൻ നടത്തുന്നത്. ചുനാവ് കാ പർവ് ദേശ് കാ ഗർവ് എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് നവീന പ്രചാരണങ്ങളും രൂപപ്പെടുത്തിയിരിക്കുന്നത്. Facebook, Instagram, X, YouTube, public app, WhatsApp, LinkedIn തുടങ്ങി യുവതകൾക്കിടയിൽ പ്രചാരത്തിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളിലും കമ്മീഷന് ഇപ്പോൾ സാന്നിധ്യമുണ്ട്. ടേണിംഗ് 18 ക്യാമ്പയിൻ പ്രധാനമായും യുവാക്കളെയും കന്നി വോട്ടർമാരെയും ലക്ഷ്യമിടുന്നു. മുൻ തിരഞ്ഞെടുപ്പുകളിൽ ഈ വിഭാഗം പ്രകടിപ്പിച്ച താൽപര്യമില്ലായ്മ പരിഹരിക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രമം. 18 വയസ്സ് തികയുമ്പോൾ തന്നെ വോട്ടിംഗിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നതിലൂടെ യുവ വോട്ടർമാർക്കിടയിൽ പൗരബോധം ഊട്ടിയുറപ്പിക്കുകയാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. വിവിധ തീമുകളിലുള്ള ലോഗോകൾ, ഇൻഫോഗ്രാഫിക്സുകൾ എന്നിവ ഇതിന്റെ ഭാഗമായി ഉപയോഗിക്കുന്നുണ്ട്. മുൻകാല തെരഞ്ഞെടുപ്പുകളുമായി താരതമ്യപ്പെടുത്തിയുള്ള വിവരങ്ങളും കമ്മീഷൻ പങ്കുവയ്ക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്ന വിവിധ മേഖലയിലെ വ്യക്തികളുടെ അമൂല്യമായ സംഭാവനകൾ വിവരിക്കുന്നതാണ് You Are the One campaign. വോട്ടർമാരും രാഷ്ട്രീയ പാർട്ടികളും മുതൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ, മറ്റ് ജീവനക്കാർ, പോളിംഗ് പാർട്ടികൾ, അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ, കേന്ദ്രസേന, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിങ്ങനെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സമഗ്രതയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നവർക്ക് ബഹുമാന സൂചകമായാണ് ക്യാമ്പയിൻ നടത്തുന്നത്. ഇതിലൂടെ തെരഞ്ഞെടുപ്പിന് പിന്നിലെ അശ്രാന്ത പരിശ്രമത്തിന്റെ കഥകൾ വോട്ടർമാരിലേക്ക് എത്തിക്കുന്നു. ഇതിനു പുറമെ മുൻ തിരഞ്ഞെടുപ്പുകളിൽ നിന്നുള്ള രസകരമായ തിരഞ്ഞെടുപ്പ് കഥകൾ പങ്കുവയ്ക്കുന്ന ചുനാവി കിസ്സെ പോലുള്ള ആകർഷക പ്രചാരണ രീതികളും കമ്മീഷൻ അവലംബിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിബന്ധനകളെയും പ്രക്രിയകളെയും കുറിച്ച് A to Z of Indian ഇലക്ഷനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാക്കുകളുമായി സുപരിചിതമാക്കുന്നതിന് Word Play with ECI സഹായിക്കും. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രസക്തമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ് സവൽ ജവാബ് പരമ്പര. പോൾസ് ആൻഡ് പിക്സൽസ് പരമ്പരകളിലൂടെയും പ്രഥമ തിരഞ്ഞെടുപ്പ് മുതലുള്ള വിവിധ തിരഞ്ഞെടുപ്പുകളുടെ ഒരു ദൃശ്യയാത്ര കാണാൻ സാധിക്കും. ഓൺലൈനിൽ വ്യാജ വാർത്തകളും തെറ്റായ വിവരങ്ങളും പ്രചരിക്കുന്നത് തടയാനായി വെരിഫൈ ബിഫോർ you amplify സംരംഭത്തിനും commission തുടക്കം കുറിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമർപ്പണവും പ്രതിബദ്ധതയും എടുത്തു കാണിക്കുന്നതാണ് ഈ പുത്തൻ ചുവടുവയ്പ്പുകൾ.
Election desk, Doordarshan.